നമസ്കാരം ഞാൻ ദീപ്തി ഓൺ ഫുഡ് വേസ്റ്റ് കൗമുദി സ്വാഗതം പവർഡ് ബൈ ബൈ പ്രസന്റഡ് ഓൺവേസ് തുണ്ടുകടലാസിൽ തെളിവ് തേടി കോപ്പിയടി വിവാദത്തിൽ തെളിവെടുപ്പ് തുടങ്ങി ഉത്തരമേഖലാ എഡിജി പി എൻ ശങ്കർ റെഡ്ഡി കളമശ്ശേരി സെന്റ് പോൾസ് കോളേജിൽ വിശദ റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കണമെന്ന് ഡിജിപി കെ എസ് ബാലസുബ്രഹ്മണ്യം ഐജി ടി ജെ ജോസ് കോപ്പി അടിച്ചെന്ന് എം ജി സർവകലാശാല ഡെപ്യൂട്ടി രജിസ്ട്രാർ കണ്ടെത്തൽ കോളേജിൽ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ പരീക്ഷാ ഉദ്യോഗസ്ഥരുടെ മൊഴിയടങ്ങിയ റിപ്പോർട്ട് വൈസ് ചാൻസലർക്ക് സമർപ്പിച്ചത് ഇന്നലെ അന്വേഷണ റിപ്പോർട്ട് ശരിയായാൽ ഐ ജിയെ ഡിബാർ ചെയ്യുമെന്ന് സർവകലാശാല വൈകിട്ട് നാലിന് വൈസ് ചാൻസലറുടെ അധ്യക്ഷതയിൽ ഉന്നതതലയോഗം ഐ ജിക്ക് നിർബന്ധിതാവധി വിധിച്ച് ആഭ്യന്തര വകുപ്പ് എഡിജിപി റിപ്പോർട്ടിൽ ടി ജെ ജോസിന് സസ്പെൻഷന് ശുപാർശയെന്ന് സൂചന വിജിലൻസ് മാണിക്ക് പിന്നാലെ ബാർ ചോദ്യം ചെയ്യാൻ വിജിലൻസ് കെ എം മാണിയോട് സമയം ചോദിച്ചു സമയം പിന്നീട് അറിയിക്കാമെന്ന് മാണിയുടെ ഓഫീസ് ഒരാഴ്ചയ്ക്കുള്ളിൽ ചോദ്യം ചെയ്യലിന് തയ്യാറാകുമെന്ന് സൂചന കോഴയ്ക്ക് തെളിവായി നൽകിയ ശബ്ദരേഖ അടങ്ങിയ ഹാർഡ് ഡിസ്ക് ഫോറൻസിക് പരിശോധനയ്ക്ക് അന്വേഷണം അവസാന അവസാനഘട്ടത്തിലെന്ന് വിജിലൻസ് ഈ മാസം മുപ്പത്തിയൊന്നിനകം അന്തിമ റിപ്പോർട്ട് നൽകും കെ ബാബുവിനെതിരായ അന്വേഷണത്തിൽ ബിജു രമേശ് മൊഴി നൽകി കോഴ കൊടുത്തതിന്റെ രേഖകൾ ഇന്ന് വിജിലൻസിന് നൽകുമെന്ന് ബിജു രമേശ് കൈമാറുന്നത് ആദ്യ ഗ ഗഡുവായി അൻപത് ലക്ഷം നൽകിയതിന്റെ രേഖകൾ ബാബുവിന് നൽകിയ പത്തു കോടിയിൽ അരക്കോടി തന്റെ വിഹിതം എല്ലാ തെളിവുകളും വിജിലൻസിന് നൽകുമെന്നും ബിജു ജാഥ നയിക്കാനാളില്ല യു ഡി എഫ് മധ്യമേഖലാ ജാഥ പ്രതിസന്ധിയിൽ ജാഥ ക്യാപ്റ്റനായി തീരുമാനിച്ച മാണി ഗ്രൂപ്പ് നേതാവ് സി എഫ് തോമസ് പിന്മാറി തോമസിന് ആരോഗ്യ പ്രശ്നങ്ങളെന്ന് പാർട്ടി വിശദീകരണം യുഡിഎഫിന്റെ രാഷ്ട്രീയ വിശദീകരണ ജാഥ തുടങ്ങുന്നത് ഈ മാസം പത്തൊൻപതിന് തോമസിന് പകരം ജാഥാ ക്യാപ്റ്റനായി നിർദ്ദേശിച്ചത് ജോസ് കെ മാണിയുടെ പേര് ക്യാപ്റ്റനാകാനില്ലെന്ന് ജോസ് കെ മാണിയും സി എഫ് തോമസിന്റെ പിന്മാറ്റത്തിന് പിന്നിൽ രാഷ്ട്രീയ പ്രശ്നങ്ങളെന്ന് സൂചന കസ്തൂരി വൈകും കസ്തൂരി രംഗൻ റിപ്പോർട്ടിൽ അന്തിമ വിജ്ഞാപനം വൈകും സംസ്ഥാനങ്ങൾക്ക് അഭിപ്രായം അറിയിക്കാൻ ജൂൺ വരെ സമയം നീട്ടി നൽകി കസ്തൂരി രംഗൻ റിപ്പോർട്ട് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരളം നേരത്തെ പരിസ്ഥിതി മന്ത്രാലയത്തെ നിലപാട് അറിയിച്ചിരുന്നു സമയം നീട്ടി നൽകിയത് മൂന്ന് സംസ്ഥാനങ്ങളുടെ അഭ്യർത്ഥന പ്രകാരമാണെന്ന് കേന്ദ്രമന്ത്രി പ്രകാശ് ജാവ്ദേക്കർ അന്തിമ വിജ്ഞാപനത്തിനുള്ള നടപടികൾ സംസ്ഥാനങ്ങളുടെ മറുപടി ലഭിച്ച ശേഷം മാത്രമെന്ന് കേന്ദ്രം കരട് വിജ്ഞാപനത്തിന് മറുപടി നൽകാൻ കേന്ദ്രം അനുവദിച്ച സമയം അവസാനിച്ചത് ഏപ്രിൽ പതിനഞ്ചിന് ഓൺ മി ഫുഡ് ബേസ് ഡിസ്പോസൽ കൌമുദി ഹെഡ്ലൈൻസ് പവർഡ് ബൈ എആർഎംസി പ്രസന്റഡ് ബൈ സിനിക്കോൺ പമ്പ് സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം